എന്താ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണണോട്ടാ. പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന. ഞാനിതാ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വറുക്കുന്നുണ്ട്. രാത്രിയത്തെ ഫുഡാണ്. നിങ്ങളെല്ലാവരും ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഞാൻ. ഇനിയിപ്പോൾ ഇത് തേങ്ങ വറുത്തിട്ട് ഇത് അരക്കണം. തേങ്ങ നന്നായി ഇതാ പൊരിയുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം ഞാൻ ചെറിയ ഉള്ളി എടുത്തിന്, വെളുത്തുള്ളി ഒരു അഞ്ചാറെണ്ണം എടുത്ത്, കുറച്ച് കറിവേപ്പ്, ജീരകം, വലിയ ജീരകമാണിത്, മഞ്ഞപ്പൊടി ഒരു സ്പൂൺ ഇട്ട്, കുറച്ച് ചിക്കൻ മസാലപ്പൊടി അതും കൂടിയിട്ട് നന്നായി വറുത്താലേ നല്ല ടേസ്റ്റ് കിട്ടും ചിക്കൻ കറി വറുത്തരച്ച കറിക്ക്. പിന്നെ എന്താ എപ്പോഴും നിങ്ങൾക്ക് അച്ചാറിൻ്റെ തന്നെയല്ലേ ഞാൻ കാട്ടിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആ ഫുഡിൻ്റെ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം, എൻ്റെ ടെൻഷനും മാറും. എനിക്ക് എപ്പോഴും വിചാരിക്കുന്നത് എപ്പോഴും ഇടുമ്പോൾ ഇതിലിടും മൊബൈലിലിടുമ്പം അച്ചാറിൻ്റെ മാത്രമേ അല്ലേ ഇപ്പോൾ ഇടുന്നുള്ളൂ, ഫുഡിൻ്റെ ഒന്നും എടുക്കുന്നില്ലല്ലോ ഞാൻ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ എല്ലാം കാണണം. അപ്പം എല്ലാം കൂടി ഇട്ടിട്ട് ഇതാ നന്നായി ഒന്ന് പൊരിഞ്ഞിട്ട്, നല്ല പൊരിതാ, നന്നായി പൊരിഞ്ഞാൽ നല്ല രസം കിട്ടും. അങ്ങനെ നന്നായി ഇതാ പൊരിഞ്ഞ് വന്നിട്ടുണ്ട് തേങ്ങ. കിളുകിളാകുന്നു. നല്ല പൊരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അങ്ങനെ നമുക്കിത് വറുത്ത തേങ്ങ അരച്ചെടുക്കാം. പക്ഷെ തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ നമ്മ ഇതാ നല്ല രീതിയിൽ പൊടിഞ്ഞിട്ടുണ്ട്. ഇതാ വറുത്ത തേങ്ങ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് അരച്ചാൽ നല്ല രീതിയിൽ നമുക്ക് വേഗം അരച്ചെടുക്കാം. നല്ല പൊടി പോലെ ആക്കണം ഇങ്ങനെ. കണ്ടാ, പൊടി പോലെ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂട്ടാം. എന്നിട്ട് നമുക്ക് അരക്കാം. അങ്ങനെ ചിക്കൻ നന്നായി കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, നീരുള്ളി 1, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടി ഞാൻ ഒന്നിച്ച് ഇട്ടിട്ടുണ്ട്.
ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പിട്ടാൽ മതി. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഇത് നന്നായി നമുക്കിത് ഇളക്കണം. ഇങ്ങനെ വെച്ചാൽ നല്ല രസമാണ് കുഴച്ചിട്ട് വെച്ചാൽ. വാട്ടിയിട്ടും വെക്കാം കേട്ടാ, ഉള്ളി വാട്ടിയിട്ടും വെക്കാം. ഉള്ളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി വാട്ടിയിട്ട് വെക്കുന്നവരും ഉണ്ട്. ഞാനധികം വെക്കൽ ഇങ്ങനെ തന്നെ. ലാസ്റ്റ് ചെറിയ ഉള്ളി കാച്ചിട്ട് പോരും. അങ്ങനെ നമുക്കിത് അടുപ്പത്ത് വെക്കാം. അങ്ങനെ നമുക്ക് ചിക്കൻ അടുപ്പത്തേക്ക് വെക്കാം. നന്നായി തിളച്ച് വേവട്ട്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് വറുത്ത തേങ്ങ അരച്ച് കൂട്ടാം. അങ്ങനെ നമ്മൾ അരച്ചത് നന്നായി മൊരിഞ്ഞോ നമുക്ക് നോക്കാം. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നല്ല മഷി പോലെ ആയിട്ടുണ്ട് തേങ്ങ വറുത്തരച്ച്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മളെ ചിക്കൻ വെന്തോന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങ വറുത്തരച്ചത് കൂട്ടുന്നുണ്ട്. ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പ് തന്നെ ഞാൻ ഇട്ടിട്ടും ഒന്ന് ഉപ്പുണ്ടോ നമുക്ക് നോക്കാം. ആ ഉപ്പ് കറക്റ്റ് തന്നെ. ഇനി നന്നായി ഇത് തിളക്കട്ടെ. അങ്ങനെ ചിക്കൻ കറി ഇവിടെ റെഡിയാവുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചെറിയ ഉള്ളിയും കറിവേപ്പും കാച്ചിപ്പോരാ. അതിന് ഞാൻ എണ്ണ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കട്ടെ. എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇതാ ചെറിയ ഉള്ളിയും കറിവേപ്പും. നന്നായി ഇത് പൊരിയട്ടെ. അങ്ങനെ ഉള്ളി നന്നായി കറിവേപ്പ് ഉള്ളി പൊരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഗരം മസാലപ്പൊടി കുറച്ചിടുന്നുണ്ട്, ചിക്കൻ മസാലപ്പൊടി. നന്നായി നമുക്കിത് ഇളക്കാം.
നമുക്കിത് കറിയിലേക്ക് ഇടാം. നല്ല മണം കിട്ടും ഈ ചിക്കൻ മസാല പൊടിയെല്ലാം കറിയിലേക്ക് ഇട്ടിട്ട്. നല്ല ഇതാ നമ്മളങ്ങനെ കറി നല്ല തേങ്ങ അരച്ച വറുത്തരച്ച കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് നെയ്ച്ചോറ് വെക്കാം. കുക്കറിലാണ് നെയ്ച്ചോറ് വെക്കുന്നത്. എന്താ മക്കളെല്ലാം ഉറങ്ങാനായി, ഒരു ഊക്കലിന് തന്നെ ആകുമല്ലോ നമുക്ക്. അങ്ങനെ നമുക്കിത് അടച്ചു വെക്കാം. അങ്ങനെ നമ്മളെ വറുത്തരച്ച ചിക്കൻ കറി റെഡിയായി. ഒരാൾ ചിക്കൻ കറിയിലത്തെ തിന്നില്ല, അതുകൊണ്ട് ഇതാ മൂന്നാൾക്ക് മൂന്ന് കഷ്ണം പൊരിക്കാനിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുക്കർ അടുപ്പത്ത് വെക്കുന്ന. നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ചട്ടി കായട്ടെ. അങ്ങനെ നമ്മൾ നന്നായി കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇതാ മിൽമ നെയ്യ് ഞാൻ ഒഴിക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് കായട്ടെ. മിൽമ നെയ്യ് നന്നായി കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഉള്ളിയും കറിവേപ്പും ഞാൻ ഇടുന്നുണ്ട്. ഉള്ളി കുറച്ച് അധികമായി പോയി, അപ്പോൾ കുറച്ചേ വേണ്ടു. നന്നായി പൊരിയട്ടില്ല. തന്നെ കുക്കറാകുമ്പോൾ വേഗം നമുക്ക് ചോറാക്കാം. മറ്റേ ചരിയെങ്കിൽ അത് ഇട്ട് തിളച്ച് ഉള്ളിയിട്ട് ഓരോ ഇതാകുമ്പോൾ ഒന്നും പണിയില്ല. നമുക്ക് വേഗം ഒന്ന് ഉള്ളിയും ഇതെല്ലാം പൊരിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ട് അരിയിടാം. ഉള്ളി നന്നായി പൊരിയട്ടെ. അങ്ങനെ ഉള്ളി നന്നായി പൊരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതാ ചിക്കൻ പൊരിക്കാൻ മക്കൾക്ക് വെച്ചിട്ടുണ്ട്. ഉള്ളി നന്നായി പൊരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ ഒരു പാട്ട വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം നന്നായി തിളക്കട്ടെ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടാം. നന്നായി ഇത് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് കാണാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 കിലോ അരിയാണിത്, തനിമരി. നമ്മ പിന്നെ തനിമരിയെ വെക്കലില്ലു. തനിമരിയിലെ ചോറ് നല്ല ചോറാണ്. അങ്ങനെ നമുക്ക് അടച്ചു വെക്കാം. 2 വിസിലടിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. കറുവപ്പട്ട, ഏലക്കായി, കറാമ്പ് എല്ലാം കൂടിയിട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് നമുക്ക് ഇളക്കാം.
വേവട്ടെ. അങ്ങനെ നമ്മളാ കുക്കർ രണ്ട് വിസിൽ അടിച്ച് ഇനി നമുക്കിത് തുറന്ന് നോക്കാം. എന്താ കുറച്ച് വെളിയിലിട്ടൊന്ന് എടുക്കുക തന്നെ. ഇതാ നല്ല സൂപ്പർ ചോറായിട്ടുണ്ട്. ഇതാ ഇങ്ങനെ എല്ലാവരും കുക്കറിൽ ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. വേഗം നമുക്ക് പണി ഒരുങ്ങും. എളുപ്പ കാര്യമാണ്. മറ്റേ ചടി നെയ്ച്ചോറ് വെക്കുന്നതിനെക്കാട്ടി നല്ല ചോറാണ്. പിന്നെ നമുക്ക് ചോറ് വേവിക്കാം. അങ്ങനെ നമ്മളാ ചോറും ചിക്കൻ കറിയെല്ലാം ഇവിടെ റെഡിയായി. അങ്ങ് വേവിക്കാൻ ഇരുന്ന് രണ്ടാളും വരുന്ന വേവിക്കാൻ വേണ്ടിയിട്ട് വാ. കഴിയില്ല. കച്ചമ്പർ. എങ്ങനെയുണ്ട്? വായി തുറന്നിട്ട് പറഞ്ഞോ.
അടിപൊളി.
അടിപൊളി ഒരു ചോറും കറിയും. സംസാരിക്കൽ കുറവാണ്. കുത്തം പിടിച്ചിട്ട് അത് തിന്നലിപ്പോ എത്രയോ ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ മാപ്പിളൊക്കെ അത് സംസാരിച്ചൂടെ ഇത് മെസ്സേജ് അയച്ചിട്ട്. ഞാനെന്താക്കണ്ട് മുണ്ടാത്തേരി. ഞാൻ വെച്ചോക്കട്ടെ കേട്ടാ. നല്ല രസമുണ്ട്. ഞാൻ വെച്ചോണ്ടല്ല, നല്ല രസമുണ്ട്. പിന്നെ എല്ലാവരും ചോറ് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ഇപ്പം 10 മണിയായി സമയം. പിന്നെ എന്റെ വീഡിയോ എല്ലാം കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമന്റ് ഇടണം, ഷെയറാക്കി കൊടുക്കണം. വീണ്ടും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.